ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരാണ്. അദ്ദേഹത്തിന് പലതരത്തിലുള്ള ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ നിലവിൽ അദ്ദേഹത്തിനെതിരെ ഒരു വാർത്താ ചാനൽ ആരോപണമായിട്ട് വന്നിരിക്കുകയാണ് തേയിലപ്പൊടി സംബന്ധിച്ച് കേട്ടോ. ആ തേയിലപ്പൊടിക്കുള്ളിലുള്ള വിവാദത്തെക്കുറിച്ച് എനിക്ക് വലിയ ഗ്രാഹ്യമില്ല. പക്ഷെ കഴിഞ്ഞ വർഷം ഇതേ മാധ്യമ സംഘം ഇദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്തിരുന്നതും ഇദ്ദേഹത്തിനെതിരെ ആരോപിച്ചിരുന്നതും ഇദ്ദേഹത്തിന്റെ മണി ഇൻവെസ്റ്റ്മെന്റ് പോളിസീസ്, അതായത് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നടത്തുന്ന മണി ഇൻവെസ്റ്റ്മെന്റ് പോളിസീസ് തെറ്റാണ്, ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്, ഒരുപാട് പേർ പറ്റിക്കപ്പെട്ടു എന്നുള്ളതൊക്കെയാണ് കേട്ടോ. ആരോപണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തെളിവുകളൊന്നുമില്ല. അപ്പൊ ആ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു സംഭവത്തെക്കുറിച്ച്, അതായത് മണി ഇൻവെസ്റ്റ്മെന്റ് പോളിസി ഇവരുടെ സ്ഥാപനത്തിൽ നടക്കുന്ന അതിനെക്കുറിച്ച് മാത്രം ഞാൻ സംസാരിക്കുന്നു. അത്ര സത്യസന്ധമായ രീതിയിൽ ബിസിനസ് നടത്തുന്ന ഒരു മനുഷ്യനെതിരെ വളരെ തെറ്റായ രീതിയിലുള്ള ആരോപണങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെങ്കിലും പറയണമെന്ന് തോന്നി ഞാൻ പറയുന്നു കേട്ടോ. അതാണ് ഈ ഒരു സബ്ജക്റ്റിന്റെ ഉള്ളടക്കം. അപ്പൊ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ബോച്ചയെ കുറിച്ചിട്ടാണ്. ബോച്ചെ എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത അല്ലെങ്കിൽ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ബോബി ചെമ്മണ്ണൂർ കാലാകാലങ്ങളായി നമ്മുടെ Malayalam സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നത് അല്ലെ. ട്രോളുകളായിട്ടും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളുടെ ഇനോഗ്രേഷനുമായി ബന്ധപ്പെട്ട വാർത്തകളിലൂടെ ഒക്കെ Malayalam സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റാർ തന്നെയാണ്. അപ്പുറത്തേക്ക് പറയുകയാണെങ്കിൽ വളരെ വിജയകരമായ രീതിയിൽ ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത് അതിന്റെ മുകളിൽ വിജയക്കൊടിയൊക്കെ പാറിച്ചു നിൽക്കുന്ന ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയും കൂടിയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വിജയിച്ചു നിൽക്കുന്ന മനുഷ്യനായതുകൊണ്ട് തന്നെ ആരോപണങ്ങളുടെ എണ്ണത്തിലും യാതൊരു കുറവും ഉണ്ടാവുകയില്ല കേട്ടോ. നമ്മുടെ കാർന്നോമാരൊക്കെ പണ്ട് പറയുന്നത് ഓർമ്മയില്ലേ, മാമ്പഴമുള്ള മാവിലെ കല്ലെറിയൂ എന്നുള്ളത്. അതിനൊരു ഉത്തമ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് കേട്ടോ. Malayalam ത്തിൽ തന്നെ ഉന്നതമായ ഒരു വാർത്താ ചാനലും അതിലുള്ള ആളുകളും ഒരു അഞ്ചാറ് വർഷമായി ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ നടക്കുകയാണ് കേട്ടോ. വർഷത്തിൽ ഒരു അഞ്ചാറ് തവണയെങ്കിലും ഇവരുടെ ചാനലിലൂടെ ഇദ്ദേഹത്തിനെതിരെ വളരെ മോശമായിട്ടുള്ള, അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടം നേടാറുണ്ട് കേട്ടോ. ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബിസിനസ് സാമ്രാജ്യത്തെ തകർക്കത്തക്ക രീതിയിലുള്ള തെറ്റായ വാർത്തകൾ ഇവർ പുറത്തേക്ക് വിടാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതെല്ലാം ആരോപണങ്ങൾ മാത്രമാണ് എന്ന് ഞാനിപ്പോൾ അടിവരയിട്ട് പറയുകയാണ്. വെറും സീറോ വാല്യൂ ഉള്ള ആരോപണങ്ങൾ മാത്രം. കാരണം ആരോപണങ്ങൾക്കൊന്നും ഒരു തെളിവും അഞ്ചാറ് വർഷമായിട്ടും ഇവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ പരമാർത്ഥമായിട്ടുള്ളൊരു സത്യം എന്ന് പറയുന്നത്. ഇതൊരു സീസൺ ആക്കി അവർ മാറ്റിയേക്കാണ്. എല്ലാ വർഷവും ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ബോബി ചെമ്മണ്ണൂരിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് കുറച്ച് കോണ്ടന്റ്സ് അങ്ങോട്ട് പുറത്തു വിടുക, ആൾക്കാരത് വിശ്വസിക്കുമായിരിക്കും. ഇനി അത് വിശ്വസിച്ചില്ലെങ്കിലും ബോബി ചെമ്മണ്ണൂർ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ ഓടി ചെല്ലുമായിരിക്കും. ഇതൊക്കെയായിരിക്കും അവരുടെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സീക്വൻസ് എന്ന് പറയുന്നത് അല്ലെ. ഇത്രയും ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ, കൊണ്ടുവരൂ ശക്തമായിട്ടുള്ള ഒരു തെളിവ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ചേച്ചി എന്തിനാ ഇപ്പൊ ഇതിനെക്കുറിച്ച് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നതെന്നല്ലേ? വ്യക്തമായ ബോധമുള്ളത് കൊണ്ട്, വ്യക്തമായ തെളിവുകൾ ഉള്ളത് കൊണ്ട് കേട്ടോ. Boby Chemmanur international ഗ്രൂപ്പ് അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറീസിൽ ഒരുപാട് പണമിടപാട് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഈ വാർത്താ ചാനലും സംഘവും ആരോപിക്കുന്ന ആരോപണം. അതെ, എല്ലാ ജുവല്ലറികളിലും സ്വർണമാണല്ലോ കച്ചവടം ചെയ്യുന്നത്. സ്വർണ്ണമല്ലാതെ കപ്പ കച്ചവടം നടത്താനൊന്നും പറ്റത്തില്ലല്ലോ. മണി ഇൻവെസ്റ്റ്മെന്റ് പദ്ധതികളുണ്ട്. കംപ്ലീറ്റ്ലി ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന, അതായത് നിയമപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് മണി ഇൻവെസ്റ്റ്മെന്റ് പദ്ധതികൾ ഇവർ ചെയ്യുന്നുണ്ട്. എട്ടും പത്തും വർഷം അനുഭവത്തിലൂടെ വിശ്വാസം നേടിയെടുത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഇവരുടെ കയ്യിൽ തന്നെയുണ്ട് കേട്ടോ. ഞാൻ എന്തുകൊണ്ട് ഇവിടെ വന്നിരുന്ന് ഇത് പറയുന്നു എന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഫാമിലിയിൽ തന്നെയുള്ള ഒരുപാട് ആളുകൾ ബോബി ചെമ്മന്നൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിൽ എമൗണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്തു, അത് തിരിച്ചു കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ബാങ്കിൽ പോയി നമ്മുടെ കയ്യിലുള്ള ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെയുള്ള പ്രൊസീജിയേഴ്സ് ഇവരുടെ ഓഫീസിലും നമ്മൾ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ മണി ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ബോണ്ട് കിട്ടും. പതിനൊന്ന് മാസത്തെ കൃത്യമായ ഒരു ബോണ്ട് നമ്മുടെ കയ്യിലേക്ക് തരും. ആ കൃത്യമായ കാലാവധി കഴിയുമ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ ഇട്ട പൈസ തിരിച്ചു വരിക തന്നെ ചെയ്യും കേട്ടോ. അതിനപ്പുറത്തേക്ക് കുറച്ചും കൂടെ പറയണം. നമ്മളൊരു ബാങ്കിൽ കുറച്ച് എമൗണ്ട് കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തു, നമുക്ക് അവർ ഇൻട്രസ്റ്റ് തരുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് നമ്മൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ കോൾ എടുക്കാൻ പാകത്തിന് ഫ്രീ ആയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടാവുമോ? കാരണം അത്രമേൽ പണിയാണ് ഓരോ ബാങ്കിലും. അപ്പൊ കസ്റ്റമർ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ എക്സിക്യൂട്ടീവ്സ് ഒന്നും അവിടെ കാണുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അന്വേഷണങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള ഉത്തരങ്ങൾ ലഭിക്കാറില്ല എന്നുള്ളത് ചുരുക്കം. നമ്മളൊരു ദിവസം പത്ത് പ്രാവശ്യം ഇവരെ വിളിച്ച് ഇറിറ്റേറ്റ് ചെയ്യുകയാണെങ്കിലും ഇവർ വളരെ സ്നേഹത്തോടെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. അത് തന്നെ ഈ ഒരു സ്ഥാപനത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്ക് ഇൻവെസ്റ്റ് ചെയ്ത പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഇവരുടെ സ്ഥാപനങ്ങളുടെ മുന്നിൽ പോയി സത്യാഗ്രഹം ഇരിക്കേണ്ട അവസ്ഥയോ സമരം ചെയ്യേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ ഗുണ്ടായിസത്തിന് ഇറങ്ങേണ്ട അവസ്ഥയോ ഒന്നും ഇന്ന് വരെ ഈ കമ്പനിയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തിനെതിരെ എല്ലാ വർഷവും ഒരു സീസൺ ആവുമ്പോൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ, തെളിവില്ലാത്ത ആരോപണങ്ങളൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് മിന്നിത്തിളങ്ങുന്നവർ ഓർക്കുക, നിങ്ങൾ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. ഇൻവെസ്റ്റ് ചെയ്തവരോട് ചോദിക്കൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.